ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ്. അതായത് നമ്മുടെ എൽ ജി എസിൻ്റെ പുതിയൊരു ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് കൂടി psc പുറത്തുവിട്ടിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൽ ജി എസിൻ്റെതാണ് എന്ന് നിങ്ങൾക്കറിയാം. ഏത് ജില്ലയാണ്? കണ്ണൂർ ജില്ലയാണ്. Last grade servant, various department in Kannur ജില്ല. കാറ്റഗറി നമ്പർ കൊടുത്തിരിക്കുന്നു. ഒ എം ആർ പരീക്ഷ ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് നടന്നിട്ടുള്ളത്. അതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വീഡിയോയിൽ നിന്ന് തന്നെ വായിച്ചെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സുകളൊക്കെ വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ കൂടെ കൂടുക. മാത്രമല്ല, അടുത്തതായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്ന ജില്ല, lgs പരീക്ഷ എഴുതി നിങ്ങൾ കാത്തിരിക്കുന്ന ജില്ല ഏതാണ് എന്നുള്ളതും കൂടി കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. നിങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ആ ജില്ലയുടെ ലിസ്റ്റ് വളരെ പെട്ടെന്ന് തന്നെ വരുമോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ബാക്കിയുള്ള ജില്ലകളും നാളെയൊക്കെയായിട്ട്, നാളെ മീൻസ് തിങ്കളാഴ്ചയൊക്കെ ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എത്തിക്കഴിഞ്ഞു. നമ്മൾ താഴോട്ട് മെല്ലെ സ്ക്രോൾ ചെയ്യുകയാണ്. ഓരോ വിഭാഗക്കാരുടെയും സപ്ലിമെൻ്ററി ലിസ്റ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലുൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഇതെല്ലാം. താഴോട്ട് സ്ക്രോൾ ചെയ്യുന്നു. നമുക്കിനി അറിയേണ്ടത് ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നാണ്. കണ്ണൂർ ജില്ലയുടെ ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റിൻ്റെ കട്ട് ഓഫ് മാർക്ക് നമുക്ക് അറിയേണ്ടതുണ്ട്. അതിന് മുന്നോടിയായിട്ട് മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേരെ psc ഉൾക്കൊള്ളിച്ചപ്പോൾ സപ്ലിമെൻ്ററിയിൽ അറുന്നൂറ്റി എഴുപത്തിനാല് പേര് വന്നു. ഡി എ ലിസ്റ്റിൽ ഇരുപത്തിയെട്ടും അങ്ങനെ ആകെ ആയിരത്തി മുന്നൂറ്റി അൻപത് പേരാണ് lgs Kannur ജില്ലയുടെ ലിസ്റ്റിലുള്ളത്. ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കാണ് ഇനി നമുക്കറിയേണ്ടത്. നിങ്ങൾക്കിവിടെ കാണാം, കട്ട് ഓഫ് മാർക്ക് കുറവാണല്ലേ, അൻപത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ്. ഇതിന് തൊട്ട് മുമ്പ് എഴുപത് പ്ലസ് ഒക്കെ വന്ന ജില്ലകളുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ കണ്ണൂർ ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക് കുറവാണ്, അൻപത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ്. അപ്പോൾ ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്നറിയാൻ നമ്മുടെ കൂടെ കൂടുമല്ലോ. Thank.